ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം നശിക്കും. പ്രഭാഷകൻ 27:3. ദൈവത്തോടുള്ള ഭക്തിയിൽ നിലനിൽക്കാത്തവൻ്റെ ജീവിതം, അതിന് ഉറപ്പും തീക്ഷ്ണതയുമില്ലാത്തവൻ്റെ ജീവിതം നശിപ്പിക്കപ്പെടുമെന്നാണ് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. നിന്റെ ജീവിതത്തിൽ ദൈവഭക്തി ഉണ്ട് എന്ന് നീ പലപ്പോഴും പറയുകയും എന്നാൽ ദൈവത്തിൽ നിന്ന് വളരെ വിദൂരത്തേക്ക് നിൽക്കുകയും ചരിക്കുകയും ചെയ്യുന്നവനായിട്ട് പലപ്പോഴും ഞാനും നിങ്ങളുമൊക്കെ മാറാറുണ്ട്. ദൈവത്തോടുള്ള ഭക്തിയും ദൈവത്തോടുള്ള ഭയവും ദൈവത്തോടുള്ള വിശ്വാസവും നിന്റെ ജീവിതത്തിൽ എന്നും ആർജിച്ചെടുക്കുവാൻ നിനക്ക് കഴിയണം. അല്ലാത്തവൻ്റെ ജീവിതം വെള്ളത്തിലേക്ക് താണുപോയ പത്രോസിൻ്റെ ജീവിതമായിട്ട് മാറും. കർത്താവേ, നീ വെള്ളത്തിന് മുകളിലൂടെ നടന്നു വരുന്നത് പോലെ ഞാനും നിന്റെ മുമ്പിലേക്ക് നടന്നു വന്നോട്ടെ എന്ന് ചോദിച്ച പത്രോസ് കർത്താവിൻ്റെ ക്ഷണമനുസരിച്ച് വെള്ളത്തിലേക്ക് എടുത്തു ചാടി. അവൻ ഭയപ്പെട്ടില്ല, കാരണം അവൻ വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ തിരമാലകൾ ഉയർന്നു വന്നപ്പോൾ അത് കണ്ട് ഭയന്നു പോയ പത്രോസ് ഒരല്പസമയം അവൻ അമാന്തിച്ചു, അവൻ ഭയപ്പെട്ടു, അവൻ വെള്ളത്തിനുള്ളിലേക്ക് താണുപോകുന്നു. ഡീപ്പ് ഇൻ ടു ഡാർക്ക് എന്ന് പറയുക. ആഴത്തിലേക്കുള്ള അവൻ്റെ വിശ്വാസത്തെ വ്യതിചലിച്ചപ്പോൾ അവൻ അന്ധകാരത്തിൻ്റെ ആഴത്തിലേക്ക് താണുപോയി. കർത്താവ് അവൻ്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അല്പവിശ്വാസി, നീ എന്തിന് ഭയപ്പെട്ടു? ജീവിതത്തിൽ ഭയപ്പാടുണ്ടാകുന്നതും ജീവിതത്തിൽ തകർച്ചകളുണ്ടാകുന്നതും ദൈവത്തോടുള്ള വിശ്വാസത്തിൽ നിന്ന് ഒരുവൻ അകന്നു പോകുമ്പോഴാണ് അവൻ്റെ ജീവിതം തകർന്നു പോവുക. അതാണ് കർത്താവിൻ്റെ വചനം പ്രഭാഷകൻ വളരെ വ്യക്തമായി 27:3 പറയുന്നത്. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവൻ്റെ ജീവിതം നശിച്ചു പോകുമെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവഭക്തിയിൽ നമുക്ക് ആഴപ്പെടാം. പലപ്പോഴും നമുക്ക് ജോലി ലഭിക്കുമ്പോഴും അല്ലെങ്കിൽ സമ്പത്ത് കൂടുമ്പോഴും ദൈവത്തെ മറന്നു പോകുന്ന ധാരാളം മനുഷ്യരുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന്, വചനത്തിൽ നിന്ന്, ദൈവത്തിന് വേണ്ടി ഒരുക്കപ്പെടുന്ന നന്ദിയുടെ ബലിയിൽ നിന്ന് പോലും കടന്നു വരാതെ തിരക്കാണ് എന്ന് പറഞ്ഞ് മാറിപ്പോകുന്ന ധാരാളം മനുഷ്യരില്ലേ? നിനക്ക് വേണ്ടി അർപ്പണം ചെയ്യുന്ന ആ സ്നേഹത്തിൻ്റെ ബലിയിൽ പങ്കുചേരാൻ എനിക്ക് തിക്കും തിരക്കുമാണ്, ജോലി ഭാരമാണ്, ജോലി തിരക്കാണ്, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നീ വിട്ടുപോകുമ്പോൾ വചനം പറയുന്നു, ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം നശിച്ചു പോകുമെന്നാ പറയുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ ദൈവത്തെ മുറുകെ പിടിക്കുക. ഒരു പട്ടാളക്കാരൻ തൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് രാവും പകലും രാത്രിയും പകലും അവൻ വളരെ ശ്രദ്ധയോടുകൂടെ ശത്രുവിൻ്റെ സൈന്യം കടന്നാക്രമിക്കാതിരിക്കുവാൻ വേണ്ടി അവൻ വളരെയധികം അലർട്ടായിട്ട് അവൻ രാജ്യത്തിൻ്റെ ബോർഡർ കാത്തു സൂക്ഷിക്കുകയാണ്. അതുപോലെ നിൻ്റെ ദൈവത്തോടുള്ള ഭക്തി തീഷ്ണതയിൽ ആ ഒരു തീഷ്ണത, ആ ഒരു ഉറപ്പ് നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അല്ലെങ്കിൽ ജീവിതത്തിലാകെ തകർച്ചയുണ്ടാകാൻ സാധ്യതയുണ്ട്. ദൈവത്തോടുള്ള ആ ഭക്തി ഒരിക്കലും കളഞ്ഞു പോകാതെ, മാറ്റിവെക്കാതെ, മടി കാണിക്കാതെ ചേർന്ന് നിൽക്കുവാൻ നമുക്ക് കഴിയണം.
ഇപ്രകാരം ഒരു ബോബി ജോസ് കട്ടിക്കാടച്ചൻ്റെ പുസ്തകത്തിലൊരു കഥ പറയുന്നുണ്ട്. ദേവാലയത്തിൽ പ്രഭാത ബലിക്ക് രണ്ടുപേർ പ്രാർത്ഥിക്കാൻ വേണ്ടി കടന്നു വന്നു. ബലി കഴിഞ്ഞ് അവർ പുറത്തോട്ട് പോകാനായിട്ട് പോകുമ്പോൾ ശക്തമായ മഴ തകർത്ത് പെയ്യുകയാണ്. ആ മഴയത്ത് പോകാൻ പറ്റാതെ അവരെങ്ങനെ പള്ളിയിൽ നിൽക്കുകയാണ്, ദേവാലയത്തിനുള്ളിൽ നിൽക്കുകയാണ്. അതിൽ ഒരുവൻ ഇപ്രകാരം അവരിനോട് പറയുകയാണ്, ഇന്ന് ദേവാലയത്തിൽ വരാതിരുന്നുവെങ്കിൽ ഈ മഴയത്ത് മഴ നനഞ്ഞുകൊണ്ട് പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അവരും പറയുന്ന മറ്റൊരു വാക്യമുണ്ട്, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല. ഒരല്പസമയം കാത്തിരുന്നാൽ മഴ തോർന്നു പോകും. ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവ് പുലരാതിരുന്നിട്ടില്ല, ഒരു പൂവും വിടരാതിരുന്നിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ നമുക്കുണ്ടാകും. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകാം. അതിൽ നമ്മൾ മനസ്സസ്വസ്ഥമായിട്ട് ഇരിക്കേണ്ട കാര്യമില്ല. ദൈവത്തിൽ ശരണപ്പെടുക. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരാരോ ഉള്ളത്? ദുഃഖങ്ങളില്ലാത്ത മനുഷ്യരാരോ ഉള്ളത്? ജീവിത പ്രതിസന്ധികളിലൂടെ കടന്നു പോകാത്ത മനുഷ്യരാരോ ഉള്ളത്? എല്ലാവരുടെയും ജീവിതത്തിൽ ഈ പ്രശ്നങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ ഒരല്പസമയം കാത്തിരുന്നാൽ പ്രശ്നങ്ങളെ മറികടക്കാൻ നമുക്ക് കഴിയും. നമ്മൾ ഇങ്ങനെ റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുമ്പോൾ പിന്നിൽ നിന്ന് ചില ആൾക്കാർ ശക്തമായ ശബ്ദത്തിൽ ഹോൺ മുഴക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മളൊക്കെ മനസ്സ് അസ്വസ്ഥമാകും. അപ്പോൾ നമ്മളെ ശല്യം ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നും. അവനിങ്ങനെ ഈ പുറകിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഹോണടിച്ച് നമ്മളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് ദേഷ്യം വരാറുണ്ട്. നമ്മളെന്ത് ചെയ്യും? അവനെ കടത്തിവിടാതെ പലപ്പോഴും നമ്മൾ വാഹനം ഓടിച്ച് പോയിക്കൊണ്ടിരിക്കും. അവൻ വീണ്ടും ഹോൺ മുഴക്കിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്കൊരു പ്രശ്നം, നമുക്ക് ഒരു പ്രതിസന്ധി ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മളൊന്നൊന്ന് അല്പമൊന്ന് മാറിക്കൊടുത്താൽ തീർച്ചയായിട്ടും ആ വാഹനം കടന്നു പോകും. പക്ഷെ നമ്മുടെ ഈഗോ അതിനെ അനുവദിക്കാറില്ല. പലപ്പോഴും ഞാൻ പിടിക്കുന്ന കാര്യമാണ് ശരിയെന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മളുണ്ടാകുന്ന ഈഗോയാണ് പല പ്രശ്നങ്ങൾക്കും കാരണമായിട്ട് മാറുന്നത്. ഒന്ന് തോറ്റുകൊടുത്താൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ എന്തുമാത്രം പ്രശ്നങ്ങളെ നമുക്ക് മറികടക്കാൻ പറ്റും. ഒന്ന് മാറിക്കൊടുത്താൽ, ഒന്ന് വിട്ടുകൊടുത്താൽ അവനങ്ങ് പാസ് ചെയ്ത് പോകും. പിന്നെ നമുക്കെന്താ പ്രശ്നം? പലപ്പോഴും നമ്മൾ ഈ വിട്ടുകൊടുക്കാനും നമ്മുടെ ജീവിതത്തിൽ തന്നെ, കുടുംബ ജീവിതത്തിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാകുന്ന കാരണം പലപ്പോഴും വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നു. ഒന്ന് തോറ്റുകൊടുക്കുന്ന അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഞാൻ വിജയിച്ചു, പക്ഷേ മറ്റു അവരിന് വേണ്ടി ഞാനൊന്ന് വിട്ടുകൊടുക്കുന്നു. ഞാൻ വിജയിച്ചു. തോൽവിയെ തോറ്റുകൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ വിജയിച്ചു, പക്ഷേ ഞാനൊന്ന് വിട്ടുകൊടുക്കുന്നു, അതുമാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒന്ന് വിട്ടുകൊടുത്താൽ ജീവിതത്തിൽ പല പ്രശ്നങ്ങളെയും നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. രണ്ട് കൈ അടിച്ചാലല്ലേ ശബ്ദമുണ്ടാവുകയുള്ളൂ. നീരോട്ടം എവിടെയാണ് ഉണ്ടാകുന്നത്? താഴ്വാരങ്ങളിലേക്ക്. ഒന്ന് താണുകൊടുത്താൽ തീർച്ചയായിട്ടും വെള്ളം അങ്ങ് ഒഴുകിപ്പോകും. പല പ്രശ്നങ്ങളുടെയും കാരണമെന്ന് പറയുന്നത് ഈഗോയും ഒന്ന് തോറ്റുകൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കുടുംബ ജീവിതത്തിൽ പോലും പല പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെയൊക്കെ മറികടക്കാനുള്ള കരുത്ത് നമുക്കുണ്ട്. ഒന്ന് വിട്ടുകൊടുത്താൽ ആ വാഹനം പാസ് ചെയ്ത് പോയാൽ എത്ര പ്രശ്നങ്ങൾ തീർന്നു പോയി. പക്ഷെ നമ്മുടെ മനസ്സിലെ ഈഗോ പലപ്പോഴും നമ്മളെ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറാകുന്നില്ല എന്നതാണ് പലപ്പോഴും ജീവിത പ്രശ്നങ്ങൾ ഉയരാനായിട്ട്, പ്രതിസന്ധികൾ ഉയരാനായിട്ട് കാരണമായിട്ട് മാറുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവഭക്തിയിൽ ശരണപ്പെട്ട് നീ ദൃഢമായിട്ട് ഉറച്ച ആ വിശ്വാസത്തിൽ നിലനിന്നാൽ നിന്റെ ജീവിതത്തിൽ നന്മകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അത് വ്യക്തമാക്കുന്നുണ്ട്. അവിടെ 7-ാമത്തെ അധ്യായത്തിൽ 22, 24 മുതലുള്ള വാക്യങ്ങൾ പറയുന്നത്, എൻ്റെ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. വചനം പറയുന്നു, മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, പക്ഷെ അത് വീണുപോയില്ല, കാരണം അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. അപ്പം ദൈവത്തിൻ്റെ വചനത്തിനെ ചെവി കൊടുക്കുകയും അതനുസരിക്കുകയും ചെയ്യുന്നവൻ്റെ ഭവനത്തിൽ കാറ്റൂതിയാലും വെള്ളപ്പൊക്കമുണ്ടായാലും മഴ പെയ്താലും അത് ഈ ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചാലും വീണുപോകില്ല. കാരണം എന്താണ്? അവൻ ദൈവഭക്തനാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുകയും അതനുസരിച്ച് തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും വിവേകമതിയായി അവൻ്റെ ജീവിതത്തിൽ ഒന്നും അവനെ അലട്ടുകയില്ല, അവനെ തകർക്കുകയില്ല. എന്നാൽ തിരുവചനം വീണ്ടും പറയുന്നുണ്ട്, എന്നാൽ അതുപോലെ തന്നെ മറ്റൊരു ഭവനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, എൻ്റെ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അത് അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ്റെ ഭവനം, അവൻ്റെ ഭവനത്തെക്കുറിച്ച് പറയാം, അത് മണൽപ്പരപ്പിൽ പണിത ഭവനം പോലെയാണ്. അത് കാറ്റൂതി, വെള്ളപ്പൊക്കമുണ്ടായി, മഴ പെയ്തു, അത് ഈ ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി. അതിൻ്റെ വീഴ്ച ഭയാനകമായിരുന്നു എന്നാ പറയുക. കാരണം എന്താണ്? അത് മണൽപ്പരപ്പിൽ പണിത ഭവനമായിരുന്നു. ഉറപ്പില്ലാത്ത, വിശ്വാസമില്ലാത്ത, ദൈവ ഭയവും ദൈവവിശ്വാസവുമില്ലാത്ത, വിവേകശൂന്യനായ ഒരു മനുഷ്യൻ്റെ, ഭോഷനായ മനുഷ്യൻ്റെ ഭവനമായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിൻ്റെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ദൈവഭക്തിയിൽ ആഴപ്പെടുക, ദൈവത്തിൻ്റെ കൃപയിൽ ശരണപ്പെടുക. പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അതെല്ലാം വിട്ടുകൊടുക്കാൻ തയ്യാറായാൽ, എളിമയുടെ രൂപം സ്വീകരിച്ച പരിശുദ്ധ അമ്മയെപ്പോലെ, ഇതാ കർത്താവിൻ്റെ ദാസി നിൻ്റെ ഹിതമെന്നിലാകട്ടെ എന്ന് പറഞ്ഞ അമ്മയെപ്പോലെ ഒന്ന് താണുകൊടുത്താൽ ദൈവം അവളെ ഉയർത്തിയതുപോലെ, അവളെ സർവ്വ ഭൂലോകത്തിൻ്റെ രാജ്ഞിയാക്കി മാറ്റിയതുപോലെ നമ്മളെ മാറ്റും. എന്താ ഈ വിനയത്തിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് എന്താണ്? പ്രൈഡ്, അഹങ്കാരമാണ്. അപ്പം അഹങ്കാരം ഒരിക്കലും നല്ലതല്ല. എളിമയാണ് ജീവിതത്തിന് എപ്പോഴും നന്മയുണ്ടാക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യുവാൻ ദൈവത്തിൽ ശരണപ്പെടുക. വചനം പറയുന്നു, ദൈവഭക്തൻ്റെ ജീവിതം അത് ദൃഢതയുള്ളത് ആണ് എങ്കിൽ, അത് തീക്ഷ്ണതയുള്ളത് ആണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ജീവിതം സന്തോഷവും സമാധാനവും കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതമായിട്ട് മാറും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ ദിനത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങൾ സ്നേഹത്തോടെ നിങ്ങൾക്ക് ഏവർക്കും നേരുകയാണ്. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.